Shri K. Ansalan.
Sir, വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനാവശ്യ സമരങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ഇന്നലെ ബഹുമാനപ്പെട്ട ഫിഷറീസ് വകുപ്പ് മന്ത്രിയുടെ ഒരു കുറിപ്പ് കണ്ടു. ഏകദേശം ആ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട തൊഴിലാളികൾക്ക് 9 കോടി രൂപ അവിടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനുവദിക്കാൻ ഗവൺമെൻറ് സ്വീകരിച്ചിരുന്നു.
Yes.
എൻ്റെ ചോദ്യം, ഒന്നാം ഘട്ട പരിസ്ഥിതിക്ക് അനുമതി നൽകിയപ്പോൾ നിഷ്കർഷിച്ചിരുന്ന പുതിയ മത്സ്യബന്ധന തുറമുഖത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായോ? ഇത് സംബന്ധിച്ചൊരു വിശദീകരണം നൽകൂ.
Yes, Minister.
ഇത് സംബന്ധിച്ച് പൂനെയിലെ CWPRSുമായി ബന്ധപ്പെട്ട് പഠനം നടത്തി റിപ്പോർട്ട് വന്നിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളി സംഘടനകളും അവിടുത്തെ ബന്ധപ്പെട്ട സംഘടനകളുമായി ചർച്ച ചെയ്ത് നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സമീപകാല ഭാവിയിൽ 18 മാസം കൊണ്ട് തീർക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്.